പെരിന്തൽമണ്ണ അൽസലാമ കണ്ണാശുപത്രിയിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് ആരംഭിച്ചു. പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷനും അൽസലാമ കണ്ണാശുപത്രിയും ചേർന്ന് വ്യാപാരികൾക്കും കുടുംബങ്ങൾക്കുമായാണ് ക്യാമ്പ് ആരംഭിച്ചത്.
പെരിന്തൽമണ്ണ അൽസലാമ കണ്ണാശുപത്രിയിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് ആരംഭിച്ചു. പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷനും അൽസലാമ കണ്ണാശുപത്രിയും ചേർന്ന് വ്യാപാരികൾക്കും കുടുംബാംഗങ്ങൾക്കുമാണ് ക്യാമ്പ് ആരംഭിച്ചത്. ഇന്നു മുതൽ ഇരുപത്തിയഞ്ച് വരെ അൽസലാമ കണ്ണാശുപത്രിയിൽ വെച്ച് തന്നെയാണ് ക്യാമ്പ് നടക്കുന്നത്. ക്യാമ്പിൽ പരിശോധന തികച്ചും സൗജന്യമായിരിക്കും. തുടർ ചികിത്സയ്ക്ക് അസോസിയേഷൻ അംഗങ്ങൾക്ക് ഇരുപത് ശതമാനം ഇളവ് ലഭിക്കുന്ന പ്രിവിലേജ് കാർഡും നൽകും.
അൽസലാമ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ലോകത്തിന്റെ ഭൂപടത്തിൽ തന്നെ എവിടെ നോക്കിയാലും ഈ അൽസലാമയുടെ ഒരു കയ്യൊപ്പില്ലാത്ത ലോകരാജ്യങ്ങളില്ല എന്ന് തന്നെ പറയാം. കാരണം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ളൊരു സംരംഭം തുടക്കം കുറിച്ച എൻ ആർ ഐസ് അവരുടെ ലക്ഷ്യം പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ ഈ അൽസലാമയെ നോക്കിക്കാണുമ്പോൾ മനസ്സിലാക്കുന്നത്.
മൗലാന, അൽഷിഫ, അതുപോലുള്ള വലിയ വലിയ ഹോസ്പിറ്റലുകളൊക്കെ വന്നതുകൊണ്ടാണല്ലോ മെഡിക്കൽ സിറ്റി എന്ന പേര് വന്നത്. അത് വരുന്നതോടുകൂടി തന്നെ ഇവിടുത്തെ വ്യാപാരികൾക്ക് അതിൻ്റെതായ ഗുണം ലഭിക്കുന്നുണ്ട്.
വൈകുന്നേരം ആറ് മണിക്കാണെന്ന് പറയും. എന്നെ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്റെ മനസ്സിലായി എന്ന് എനിക്കറിയില്ല, ഒന്നുകൂടി വ്യക്തമാക്കാം. വൈകുന്നേരം ആറ് മണിക്കും ഏഴ് മണിക്കും മരിച്ച ഒരാളുടെ മരണവാർത്ത എന്നെ വിളിച്ചു പറയുന്നത് പുലർച്ചെ ഒരു മണിക്കും രണ്ട് മണിക്കുമാണ്. എന്നാൽ പോലും എനിക്കതിൽ ഒരു പരാതിയുമില്ല. ഞാൻ അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തിട്ടുണ്ട്.
ചടങ്ങിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പെരിന്തൽമണ്ണ block panchayat president A K Mustafa ഉദ്ഘാടനം ചെയ്തു. പ്രിവിലേജ് കാർഡ് വിതരണം അൽസലാമ മാനേജിംഗ് ഡയറക്ടർ നസീർ വലിയ പീഡിയക്കൽ നിർവഹിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ അബ്ദുൽ നാസർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ merchant association president P T Moosu അധ്യക്ഷത വഹിച്ചു. K V V S president Yusuf Ramapuram, merchant association treasurer K Abdul Latheef, Al Salama vice chairman Ashraf Keezhissery തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് താമരത്ത് ഹംസുവിനെ എക്സിക്യൂട്ടീവ് വൈസ് ചെയർമാൻ നൌഷാദ് ആദരിച്ചു. Merchant association general secretary C P Muhammad Iqbal നന്ദി പറഞ്ഞു. ചടങ്ങിൽ മർച്ചന്റ് സെക്രട്ടേറിയറ്റ് മെമ്പർമാർ, യൂത്ത് വിംഗ്, വനിതാ വിംഗ് പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.